ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതാണ് നമ്മളൊരു അടിപൊളി ഐഡിയ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഫൈനൽ ലുക്ക് കണ്ട ആർക്കായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു 12 കമ്പികൾ ഇതേപോലെ നീളത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടമുള്ള കമ്പികൾ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറിൽ ഉള്ള കമ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ കമ്പി എടുത്തിട്ട് കറക്റ്റ് അതിൻ്റെ വളവുകളും ഒക്കെ മാറ്റിയിട്ട് സ്ട്രെയിറ്റാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ ഒരു ബോട്ടിലോ എന്തെങ്കിലും എടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സർക്കിള് എന്തെങ്കിലും ഒരു സർക്കിൾ ഷേപ്പിലുള്ള എടുത്താൽ മതി. ഇതിൻ്റെ ഒരു 1.5 സെൻറ്റിമീറ്റർ സർക്കിൾ ഷേപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാതും ഒരേ ലെവലിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട്. എന്നാലാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പിന്നീട് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് വീണ്ടും വീണ്ടും ആ ബോട്ടിലിൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് സൈസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ടൊക്കെ പോകുമ്പോൾ സൈസ് ചെറുതാവൂലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചെടുത്ത് വീണ്ടും ഒന്ന് ഷേപ്പാക്കി കണ്ടോ, ആ ആദ്യത്തെ ഷേപ്പിൽ നിന്ന് ഡിഫറൻസ് വന്ന് കണ്ടോ, ഇടയിലൊക്കെ കയറിയിട്ടാണത്. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ച് വീണ്ടും എടുത്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം അത് ഒരേപോലെ വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വലിച്ചൊക്കെ എടുത്ത് കറക്റ്റായിട്ട് സൈസ് കൊടുക്കാം. ഇതൊക്കെ കണ്ടോ, ഇതേപോലെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അധികം വളയാത്ത കമ്പിയാണെങ്കിൽ ഇത്രയും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ കമ്പി കുറച്ചും കൂടെ വളയുന്നതാണ്. അപ്പോൾ ഇതെല്ലാതും എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഒരേ സൈസൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കറക്റ്റാക്കിയിട്ട്. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കമ്പി ഇതേപോലെ എടുക്കുകയാണ് ഈ വളച്ച് വെച്ചത്. എന്നിട്ട് ഈ രണ്ടെണ്ണത്തിൻ്റെ ഒരു സൈഡുകൾ നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഈ കാണുന്ന പോലെ ഇതിനിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. വളരെ അടുത്തടുത്ത് പിടിച്ച് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഫൈനൽ ലുക്ക് കാണാൻ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യം ഇപ്പോൾ ഈ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൽ ചിലതൊക്കെ ആ ഒരു ട്വിസ്റ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് ഭംഗിയായിട്ട് വന്നില്ല. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയത് നല്ല രസമായി കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവില്ല. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചും കൂടെ തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയത് തന്നെ വീഡിയോ ആയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നവർക്ക് എത്ര വീഡിയോ ഉണ്ട്. ഇതിപ്പോൾ കമ്പി വളച്ച് ലാസ്റ്റ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ നമ്മുടെ ജ്വല്ലറി പ്ലെയർ യൂസ് ചെയ്തിട്ട് ഒന്നിങ്ങനെ എൻഡ് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇത് ആദ്യത്തെ ഇത് ചെയ്തെടുക്കുമ്പോൾ അത് ഇതേപോലെയാണ് ഇരിക്കുക. ഇനി വേറെ കമ്പി എടുക്കുക. എന്നിട്ട് അതിൻ്റെ അതും നമ്മുടെ ആദ്യം ചുറ്റിയതിൻ്റെ ബാക്കി ഉണ്ടാവില്ലേ, അതും തമ്മിൽ ഇതാ ഈ കാണുന്ന പോലെ ചുറ്റുക. മനസ്സിലായില്ലെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആദ്യം എവിടെയാണോ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്തത് ആ ഭാഗത്ത് തന്നെ അപ്പുറത്തേൻ്റെയും സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കയറി ഇറങ്ങിയൊന്നും പോകരുത്, ആ ചുറ്റുന്നത് കറക്റ്റായിട്ട് തന്നെ ചുറ്റി ചുറ്റി വരണം. ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ചുറ്റി കൊടുക്കുക. ഇതേ കണ്ടോ, ഇതേപോലെ അടുത്തത് ചുറ്റി കൊടുക്കുക. ആ ഒരു സൈസ് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ആ ഒരു കമ്പിയുടെ ഷേപ്പൊക്കെ മാറി മാറി കുറച്ചൊക്കെ പോകുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് ശരിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാതും ചുറ്റിയെടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും ലാസ്റ്റുള്ളത് ഒന്നുകൂടെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ ഭാഗങ്ങളും ഒന്നുകൂടെ വീണ്ടും ബോട്ടിൽ വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് എൻഡിൽ ഓരോന്ന് ഇതുപോലെ വരില്ലേ, അത് രണ്ടും കൂടെ ഇതേപോലെ പിടിച്ചതിന് ശേഷം രണ്ടും കൂടെ വീണ്ടും നമ്മൾ ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു ജോയിൻ്റായി വരും. അതായത് ഇങ്ങനെ ചുറ്റി ചുറ്റി വരുമ്പോൾ രണ്ട് എൻഡുകൾ നമുക്ക് ചുറ്റാത്തതുണ്ടാവും കേട്ടോ. അത് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതാ ഇതേപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും അതിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒന്നിങ്ങനെ ബോട്ടിൽ വെച്ചിട്ട് ഇതേപോലെ താഴത്തോട്ട് ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടി പിടിച്ചു കേട്ടോ. കറക്റ്റായിട്ടൊന്നിങ്ങനെ ഒരു ഫ്ലവർ പോലെ വരുന്ന പോലെ ഒന്ന് പിടിക്കുക. അപ്പോൾ ഇത് ഞാൻ ശരിയാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് അത്രയും ഫൈനൽ ലുക്കിൽ ഫിനിഷിംഗ് ആയിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് വന്ന മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലാക്കി തരാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ അതിൻ്റെ എൻഡുകളൊന്നിങ്ങനെ ബാക്കിലോട്ട് നമുക്ക് വളച്ചു കൊടുക്കാം. നമ്മുടെ പണികളൊക്കെ കുറച്ചുകൂടെ കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം ചെയ്തപ്പോൾ കിട്ടിയില്ല, പിന്നീട് പിന്നീട് ഞാനിങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് എനിക്ക് കൂടുതലും നല്ലൊരു ലുക്ക് എനിക്ക് ഫൈനൽ ലുക്കിലോട്ട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് എല്ലാതും പിടിച്ച് നമ്മളിതാ ഇതേപോലെ നമ്മളിതാ ഇങ്ങനെ വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ താഴെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് കിട്ടും ഉണ്ടോ. അതിനുശേഷം ഞാനൊരു സ്ട്രോ ആണ് എടുത്തിരിക്കുന്നത്. സ്ട്രോ ഇങ്ങനെ വളഞ്ഞ് കിട്ടുമല്ലോ അതേപോലെ. അപ്പോൾ ഇത് വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് കമ്പി കട്ടിയുള്ളതുണ്ടെങ്കിൽ അതെടുക്കാം. അതിൻ്റെ സ്ട്രോ അധികം മടങ്ങി പോകുന്നതായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തു കേട്ടോ. സ്റ്റിക്ക് വെച്ച് ആ ഒരു വളയുന്ന ഭാഗം വരെ സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ താഴത്തെ ഭാഗത്ത് ഞാനൊരു കമ്പി വെച്ചിട്ട് അവിടെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടാണ് ഒന്നുകൂടെ വളച്ചെടുത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ സ്ട്രോ നമ്മൾ എടുത്തിട്ടുണ്ട്. സ്ട്രോ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു കമ്പി ഇങ്ങനെ കുറച്ച് കട്ടിയുള്ളത് വളയുന്ന പോലെ എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു പേപ്പർ റോളായാലും മതി കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് നമ്മളിതാ ഇതേപോലത്തെ ടേപ്പ് ഉണ്ടല്ലോ, ആ ടേപ്പാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ലേസോ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുത്ത് ഭംഗിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ടേപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇതിനൊരു ലുക്ക് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു മൾട്ടി കളർ ടേപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റോക്കിങ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതെന്തായാലും വേണം, ബാക്കിയെല്ലാം നമുക്ക് വേറെ ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇനി നമ്മുടെ ആ സ്റ്റിക്ക് ഇതിൻ്റെ മുകളിലൂടെ ഇതേപോലെ ഇടുക, വളച്ച ഭാഗമല്ല അല്ലാത്ത ഭാഗമുണ്ടല്ലോ, അതിട്ടതിന് ശേഷം നമ്മൾ ഈ എൻഡിൽ നന്നായിട്ട് നൂല് വെച്ച് കെട്ടിക്കൊടുക്കുക. ഇതല്ലെങ്കിൽ ഗ്ലൂ വെച്ച് കെട്ടിയാലും മതി കേട്ടോ. അതായത് ഗ്ലൂ വെച്ച് സ്റ്റിക്ക് ചെയ്താലും മതി. അപ്പോൾ ആദ്യം അത് ഊരി പോന്നു. അപ്പോൾ വീണ്ടും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഇറക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ താഴെ ആ കമ്പി വളച്ച ഭാഗം വീണ്ടും നമ്മൾ എല്ലാ കമ്പികളും കൂടെ കൂട്ടി പിടിച്ചിട്ട് വീണ്ടും അത് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സ്റ്റോക്കിങ്സ് ഇതേപോലെ വലിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വലിച്ചിങ്ങനെ താഴത്തോട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ആ കമ്പി വളച്ച് വെച്ചിട്ടുള്ള ആ ഭാഗമുണ്ടല്ലോ, അവിടെ വന്നിട്ട് വീണ്ടും നമ്മൾ ആ സ്റ്റോക്കിങ്സ് വെച്ച് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ കെട്ടണോ ഗ്ലൂ വേണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ അപ്പോൾ എന്തായാലും കെട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എക്സസ് ആയിട്ടുള്ള സ്റ്റോക്കിങ്സ് കട്ട് ചെയ്ത് ഇതേപോലെ എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഭാഗവും നമ്മളിതാ വീണ്ടും ആ ഒരു ടേപ്പ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ചെയ്തെടുത്തേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഭാഗം മാത്രം അത് ഫിക്സ് ചെയ്തിട്ട് ഇതേപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് നന്നായിട്ട് മുകളിലോട്ടാക്കി കൊടുത്തു കേട്ടോ. അത് കണ്ടോ, ആ ഒരു വിധത്തിലാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു കെട്ട് നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ട് ഒന്നും കൂടെ കെട്ടിക്കൊടുത്തു. അതായത് കമ്പ് കഴിഞ്ഞിട്ട് വരുന്ന ബാക്കി ഭാഗത്തോട്ട് കെട്ടിക്കൊടുത്തു. അപ്പോൾ കണ്ടോ, ഒരു ഫിനിഷിങ്ങിന് ഡിഫറെൻ്റ് ആയിട്ട് വരും. അതെന്തായാലും ശ്രദ്ധിക്കണേ. അതിന് ശേഷം നമ്മളിതാ ഇതിനെ പതുക്കെ താഴോട്ട് താഴോട്ടാക്കി കൊടുക്കുകയാണ്. ഓരോ സൈഡുകളും വളഞ്ഞും മറിഞ്ഞൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒരേപോലെ ആക്കി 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 പതുക്കെ നമ്മളതിനെ താഴത്തോട്ടാക്കുക. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ വീണ്ടും നമ്മൾ ആ റൗണ്ട് എടുത്ത ബോട്ടിലെടുത്തിട്ട് ഇതേപോലെ ഒന്നും കൂടെ അതിൽ വെച്ച് കൊടുത്തു കേട്ടോ. നമ്മുടെ നെറ്റ് കീറാതെ നമ്മൾ പതുക്കെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ കൈ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് ഇതിനെ ഇതേപോലെ ആക്കിയെടുക്കുക. ഒരു കമ്പി പുറത്തോട്ട് പോകുന്നു, അപ്പോൾ അതിനൊന്ന് കുത്തി കൊടുത്തതാണേ. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ നമ്മൾക്കൊരു എന്താണ് അമ്പർലയുടെ ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം കുറച്ച് കുഴിയായിട്ട് വന്നുകൊണ്ട് തന്നെ ഞാനൊരു പേപ്പർ എടുത്തിട്ട് ഒരു ബോൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഞാനൊരു സ്റ്റോക്കിങ്സ് കവർ ചെയ്തെടുത്തു കേട്ടോ. അത് ഒരുപാട് കുഴിയായതുകൊണ്ടാണ്, കമ്പി കുറച്ച് വലുതായതുകൊണ്ടും കൂടിയാണ് കേട്ടോ. പിന്നീട് ഞാൻ കമ്പിയുടെ സൈസ് ചെറുതാക്കി ചെയ്തു. അപ്പോൾ കുറച്ചുകൂടെ ഈസിയായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കണ്ട. ഇത് എൻ്റെ ഇത്തിരി കുഴിയായതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് എന്താണ് പേപ്പർ റോൾ ചെയ്തിട്ട് അത് സ്റ്റോക്കിങ്സിൽ ഇതാക്കിയിട്ട് ആ സെൻറ്ററിൽ ഞാനിങ്ങനെ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ മുകളിൽ കുറച്ചുകൂടെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതേപോലത്തെ ലേസ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഈ ലേസ് വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്തെങ്കിലും സംഭവങ്ങൾ മതി, ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ആ ഒരു ബോൾ മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി. ആ ലേസ് ചുറ്റും ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോരോ ഇതിലും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഗോൾഡൻ ബീഡ്സും കൂടെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കമ്പി ചെറുതാക്കിയിട്ട് ചെറിയ കമ്പി വെച്ചിട്ട് ചെയ്തു. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്ത കമ്പി ഇത്തിരി വലുതായിരുന്നു, അതിന് ശേഷം ഞാൻ ചെയ്തിട്ടുണ്ട് പിന്നീട് ചെറിയ കമ്പി മേടിച്ചിട്ട്. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഇതിനൊന്ന് കറക്റ്റ് ഭംഗിയാക്കാൻ വേണ്ടി ഒന്നും കൂടെ കൈ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് ആ കമ്പിയുടെ ഭാഗങ്ങളിങ്ങനെ ആ അമ്പർലയുടെ ഷേപ്പ് വരില്ലേ, അതേപോലെ നമ്മളിങ്ങനെ പൊന്തിച്ച് പൊന്തിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നല്ലൊരു അമ്പർലയുടെ ഷേപ്പിലോട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആ കമ്പിയുടെ സൈസ് പറഞ്ഞില്ലല്ലോ, അതൊന്ന് പറഞ്ഞുതരാം. ഒരു 22 സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളുടെ അമ്പർല എത്ര വലുപ്പം വേണോ അതിനനുസരിച്ചിട്ടാണ് ഈ കമ്പി നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമ്മുടെ ആ ഒരു അമ്പർലയുടെ ഷേപ്പ് നമ്മളൊന്ന് സെറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ കുറച്ചുകൂടെ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഈ മറ്റേതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ചെറിയ കമ്പി വെച്ച് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ കണ്ടോ, അതിന് കുറച്ചുകൂടെ ഭംഗിയുണ്ട് ചെറിയ കമ്പി വെച്ച് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് തന്നെ. പിന്നെ ആ ഒരു സ്റ്റോക്കിങ്സ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഷെയ്ഡ് സ്റ്റോക്കിങ്സ് ആയിരുന്നു. ഇത് പക്ഷേ പിങ്ക് ആയിരുന്നു നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ഡിഫക്ട്സുകളൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ഉണ്ടാക്കി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.